ഇമ്മ, ഇമ്മ എനിക്കൊരു കഥ പറഞ്ഞു.
ഏത് കഥ വേണ്ടി?
എനിക്ക് നബീന്റെ കുറിച്ചുള്ള കഥ മതി.
നമ്മളെ മുത്തുനബിനെ കുറിച്ചുള്ള കഥയാണോ?
ആ.
പറഞ്ഞുതരാലോ. ഒരിക്കൽ
ഒരിക്കൽ
നബി തങ്ങളും സഹാബത്തും കൂടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏ അവിടേക്ക് ഒരാൾ കടന്നു വന്നു.
ആ ഉം, ഒരിക്കൽ
ഒരു യാചകൻ കടന്നു വന്നു. ആരാ വന്നേ?
രാജകൻ.
എന്നിട്ട് അയാൾ അവിടെ വന്നിട്ട് ചോദിച്ചേ, വല്ലതും തരണേ. അയാളിങ്ങനെ യാചിച്ചു. അപ്പോൾ സദസ്സിലുള്ളവരൊക്കെ അങ്ങനെ നോക്കി. അപ്പൊ നബി തങ്ങൾ അയാളോട് ചോദിച്ചേ, നിന്റെ കയ്യിലൊന്നുമില്ലേ? അപ്പൊ നബി തങ്ങളോട് അയാൾ പറഞ്ഞു, ഇല്ല നബിയെ, എൻ്റെ കയ്യിലൊന്നുമില്ല.
ഇല്ല. ഇല്ല.
ഏ എന്താ അയാൾ പറഞ്ഞേ?
ഇല്ല, ഒന്നുമില്ല.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ നബി തങ്ങൾ പിന്നെയും ചോദിച്ചു, നിന്റെ കയ്യിലൊന്നുമില്ലേ? നബി തങ്ങൾ അങ്ങനെ വീണ്ടും ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, വീട്ടിലൊരു പുതപ്പും ഒരു വെള്ളത്തിൻ്റെ പാത്രമുണ്ട്, ഞാൻ ഉപയോഗിക്കണ ഒരു പുതപ്പും വെള്ളത്തിൻ്റെ പാത്രമുണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആ എന്നാ അത് പോയി എടുത്തിട്ട് വായോ. അപ്പൊ അയാൾ അതുപോലെ വേഗം വീട്ടിൽ പോയിട്ട് അയാളെ പുതപ്പും എന്തെടുത്തോണ്ടെന്ന് ആ
പുതപ്പും വെള്ളത്തിന്റെ പാത്രം.
ആ പുതപ്പും വെള്ളത്തിൻ്റെ പാത്രം എടുത്തിട്ട് വന്നു. എന്നിട്ട് അപ്പൊ നബി തങ്ങള് സദസ്സിലുള്ളവരോടായിട്ട് ചോദിച്ച്, ഇത് വിൽക്കാനുള്ളതാ, ആർക്കാ വേണ്ടേന്ന് ചോദിക്കും. അപ്പൊ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയേ, ഒരു ദിർഹത്തിന് ഞാൻ എടുത്തോളാം നബി എന്ന് പറയും. അപ്പൊ നബി തങ്ങൾ പറയും, കൂടുതൽ തരാൻ ആരെങ്കിലും തയ്യാറുണ്ടോ?
ഉം,
ഉം കൂടുതൽ പൈസ തരാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും.
ഉം, ഉം,
അപ്പൊ വേറൊരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, രണ്ട് ദിർഹത്തിന് ഞാൻ എടുത്തോളാം നബിയെ എന്ന് പറയും. ഉം അപ്പൊ നബി തങ്ങള് ശരി, അപ്പൊ രണ്ട് ആ രണ്ട് ദിർഹത്തിന് ഈ പുതപ്പും വെള്ളത്തിന്റെ പാത്രം അയാൾക്ക് വിറ്റു. എന്നിട്ട് ഈ വിറ്റ് കിട്ടിയ പൈസ യാചകന് നൽകിക്കൊണ്ട് പറഞ്ഞേ, എന്താ പറഞ്ഞേ? ഇതില് ഒരു ദിർഹം കൊണ്ട് നീ നിന്റെ വിശപ്പ് മാറ്റണം, ബാക്കി ഒരു ദിർഹം കൊണ്ട് കോടാലി വാങ്ങിച്ച് കാട്ടിൽ പോയി എന്ത് ചെയ്യാ, വിറക് ശേഖരിച്ച് അത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്നെ വന്ന് കാണും വേണം. അപ്പോൾ അയാള് നബി തങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഭക്ഷണം വാങ്ങിക്കും ചെയ്ത് ബാക്കി ഒരു ദിർഹം കൊണ്ട് എന്ത് ചെയ്ത്, ഒരു കോടാലി വാങ്ങിച്ച് കാട്ടിൽ പോയി വിറകൊക്കെ വെട്ടി ശേഖരിച്ച് അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റു.
ഉം, ഉം,
അയാൾക്ക് ചന്തയിൽ കൊണ്ടുപോയി വിറ്റപ്പോൾ അയാൾക്ക് കുറേ പൈസ കിട്ടി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാൾ എന്ത് ചെയ്ത്?
നബി തങ്ങളെ
നബി തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, നബിയെ, ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഒക്കെ ഉണ്ട്, നബി തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടെന്ന് പറയും. അപ്പം നബി തങ്ങൾക്ക് സന്തോഷമാവും.
ഉം. ഉം.
പറയും, എന്നാലേ ഇനി നിനക്ക് പുതിയൊരു പുതപ്പും അതുപോലെ പുതിയൊരു വെള്ളത്തിൻ്റെ പാത്രം വാങ്ങിക്കുക, ഈ ജോലി തുടർന്ന് കൊണ്ടിരിക്കും വേണം, ഇതുപോലെ തന്നെ ജീവിക്കണം, ഇനി യാചിക്കാനായിട്ട് പോവണ്ട, ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് പറയും. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ അയാൾക്ക് സന്തോഷമായി. അയാളെ എന്ത് ചെയ്ത്? സന്തോഷത്തോടു കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇപ്പൊ എങ്ങനെയുണ്ട് കഥ?
എനിക്ക് എനിക്ക് ഇഷ്ടമായി കഥ.
ഇഷ്ടായ? ആ, ഓക്കെ.